ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ rubber tapping തുടങ്ങുമ്പം നമ്മൾ മരം ഒരുക്കുന്ന കാഴ്ചയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിച്ചിട്ടാണ് മരം ഒരുക്കേണ്ടതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. പിന്നെ എളുപ്പത്തിൽ ആദായം എടുക്കാനുള്ള ഒരു ടെക്നിക്കും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഇതേ കണക്കത്തെ കപ്പാങ്കർ സ്ഥാപിക്കുക മരത്തിന്. പിന്നെ റെയിൻ ഗാർഡ് ചെയ്താൽ നല്ലതായിരിക്കും. ആദ്യം തന്നെ പിൻകാന വരച്ചു കൊടുക്കുക.
അപ്പം നമ്മൾ എന്താ നോക്കുക, ഈ കത്തി വെച്ചിട്ടാണ് ഇത് ടാപ്പ് ചെയ്യുന്നത്. എന്ത് ഇത് നമുക്ക് കണ്ടോ, ഇത് ഇവിടുന്ന് ഒരു കണ്ടോ
പിൻകാന മാത്രം വരച്ചാൽ പോരാ, നമ്മൾ ഇനി മുൻകാനയും വരയ്ക്കേണ്ടതാണ്.
ഇത്
അപ്പം നമ്മൾ ആദ്യം തന്നെ പിൻകാന വരച്ചു. ഇനി ഇതേപോലെ ഇതിൻ്റെ മുമ്പിൽ ഒരു മുൻകാനയും വരച്ചു കൊടുക്കേണ്ടതാണ്.
കറക്റ്റ് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഏ കുറച്ച് ബാക്കോട്ട് പിടിച്ച് ഇല്ലേ? പിടിച്ച്
അടുത്തതായി നമ്മൾ ഒരു ചില്ലടിക്കാൻ പോകുന്നതാണ് ഇവിടെ.
ഉണ്ട്, ബാക്കോട്ട് പിടിച്ച് കൈ ഉണ്ടോ? നോക്കുക, അടിച്ചു വെക്കുക. ഉണ്ടാണെന്നോ ഇത് നോക്കുക, ചിരട്ട കറക്റ്റായിട്ട് വെക്കുക. ഇനി അതേ കണക്ക് ഇങ്ങോട്ട് വന്ന്
മിക്ക ആൾക്കാർ ഇതേപോലെ ആയിരിക്കും തെളിക്കുക.
ഇങ്ങനെ ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം. ഇങ്ങനെ ആക്കിയിട്ട് നോക്കുക, ഇങ്ങനെ തെളിച്ച് കൊടുക്കുക. കറക്റ്റ് കിട്ടുന്നില്ലേ? നോക്കി തുടങ്ങുന്നതാണ്.
ഇതേപോലെ തെളിച്ചാൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമുക്ക് കൂടുതൽ ആദായം പെട്ടെന്ന് കിട്ടണമെങ്കിൽ നമ്മൾ ഇതേപോലെ തെളിക്കാൻ പാടില്ല.
നമ്മൾ തെളിക്കുകയാണ്.
നമ്മളത് കത്തി ഈ മോഡൽ പിടിച്ച് തെളിക്കാൻ പാടില്ല. ഞാൻ കത്തി പിടിക്കുന്നത് എങ്ങനെയാണ് നോക്കുക, അതേപോലെ പിടിച്ച് തെളിക്കുക.
ഇങ്ങനെ പിടിക്കുന്നതിന് പകരം ഇങ്ങനെ പിടിക്കുക. അപ്പം നിങ്ങൾക്ക് അതിങ്ങനെ പിടിച്ചിട്ട് കാണുന്നുണ്ട് നിങ്ങൾക്ക്? ഏഹ് എന്നാൽ അതിൻ്റെ ബാക്ക് കണക്കായിട്ട് തന്നെ പോകണം. എന്നാ താ താത്ത പിടിക്ക് കത്തി. ഇത് കാണുന്നില്ലെങ്കിൽ കുറച്ച് ബാക്കോട്ട് പിടി, ബാക്കോട്ട് പിടി. പോകുന്നുണ്ടോ? അങ്ങോട്ടല്ല, അങ്ങോട്ട് പോകില്ല. കറക്റ്റ് തിരിയുന്നുണ്ടോ? ആ, അടുത്ത് പോകണം.
ഇങ്ങനെ വേണം വെട്ടാൻ. കണ്ടോ? തെളിക്കൽ കഴിഞ്ഞിരിക്കുന്നു.
ഇതേപോലെ തെളിച്ച് കഴിഞ്ഞാൽ കത്തി കുറച്ചും കൂടെ ആഴത്തിലേക്ക് കട്ടിയിൽ നന്നായിട്ട് നമുക്ക് തെളിക്കാൻ പറ്റും. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പാലെല്ലാം ചിരട്ടയിൽ വീഴുന്നതായിട്ട് കാണും. ഇല്ലെങ്കിൽ രണ്ട് ദിവസം എല്ലാം തെളിച്ച് കഴിഞ്ഞാൽ മാത്രമേ പാലൊക്കെ ചിരട്ടയിൽ വീഴൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.